ഹലോ ഗൈസ്, ഇർഫാനാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാലാ ചെത്തിമറ്റത്തുള്ള ഡിലൈറ്റിലാണ് കേട്ടോ. ഇത് ഡിലൈറ്റിന്റെ മൂന്നാമത്തെ ഷോപ്പാണ്. ഇത് ഇനാഗ്രേഷൻ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഷോപ്പിലേക്ക് നോക്കിയാൽ തന്നെ എന്താ പറയാ, മൊത്തം വെട്ടം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണല്ലേ. എന്ത് അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാം, വാ. ദേ ഈ ലൈറ്റ് കണ്ടില്ലേ, നമ്മുടെ വീടിന്റെ എൻട്രൻസിനും അകത്തൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ലൈറ്റുകളാണ്. നല്ല നല്ല ഡിസൈനിൽ നല്ല നല്ല മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുള്ള നല്ല ലൈറ്റുകളാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓരോന്നും ഓരോ ടൈപ്പിലാണ്, പല പല കളറിൽ ഇങ്ങനെ ചേഞ്ചായി വരുന്ന ടൈപ്പെല്ലാം ഉണ്ട്. നല്ല രസമാണ് ഇത് കണ്ടിരിക്കാൻ തന്നെ കേട്ടോ. ചെറിയ ചെറിയ LED-കൾ നമ്മുടെ വീടിൻ്റെയൊക്കെ പുറത്തൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പാണ്. അതുകൊണ്ട് മഴ നനഞ്ഞാലൊന്നും കുഴപ്പമില്ല. നമ്മുടെ വീടിൻ്റെ പുറത്തുള്ള വോളിലൊക്കെ വെക്കുമ്പോൾ വലിയ പ്രശ്നമില്ല. മഴ നനഞ്ഞാൽ പ്രശ്നമില്ലാത്ത ടൈപ്പുള്ള ലൈറ്റുകളാണ് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ. ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് വരുന്ന പല മോഡലുകളും ഉണ്ട്. നല്ല രസമാണ് ഇതൊക്കെ കാണാൻ, കണ്ടില്ലേ? നല്ല നല്ല പല പല മോഡലിലും പല പല ഷേപ്പിലൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മുടെ വീടിന്റെ ഒക്കെ ബോളിൽ ഇങ്ങനെ സൈഡിലായിട്ട് നല്ലൊരു ഇത്തിരി തള്ളി നിൽക്കുന്ന ടൈപ്പിലുള്ള ക്ലോക്കുകൾ നല്ല രസമാണ്. റൗണ്ട് ഷേപ്പിൽ വരുന്ന ക്ലോക്കുകളാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല ഓരോ കമ്പനിയുടെ ഓരോ മോഡലിലുണ്ട്. ഇപ്പൊ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് ലെറ്റേഴ്സ് വരുന്നതെങ്കിൽ ഇപ്പുറ സൈഡ് നമുക്ക് തിരിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് റോമൻ ലെറ്ററുകളാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഔട്ട് വരുന്ന നല്ലൊരു ക്ലോക്കുകളാണ്. ഇത് മാത്രമല്ല ഇഷ്ടംപോലെ ക്ലോക്കുകളുണ്ട്. എന്താല്ലേ ലുക്ക്! നമ്മുടെയൊക്കെ വീടിന്റെ സ്റ്റെയർ കയറുന്നിടത്തും ഡബിൾ ഹൈറ്റ് ഒക്കെ ഉള്ളിടത്തൊക്കെ വെക്കുന്നതാണ്. നല്ല എന്തോ നല്ലൊരു ലുക്കാണ് ഇത് കണ്ടിരിക്കാൻ തന്നെ. ഇത് നല്ല ക്രിസ്റ്റൽ ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ സ്റ്റെയർ കയറുന്നിടത്തും ഡബിൾ ഹൈറ്റ് ഒക്കെ ഉള്ളിടത്തൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ടൈപ്പിലുള്ള ലൈറ്റാണ്. ഒരു വാം കളറിൽ വരുന്ന ഒരു ലൈറ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ നല്ല ഇത് കണ്ടില്ലേ, നല്ല നല്ല മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നതാണ്. ഈ ഗ്ലാസിന്റെ ബോൾ വരുന്ന LED-യിൽ വരുന്ന ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇതുപോലെ പറഞ്ഞ പോലെ സ്റ്റെയറിൽ അവിടെയൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇതൊക്കെ നല്ല നല്ല ഡിസൈനിലാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ ദേ നമ്മുടെ വീടിനകത്തെല്ലാം വെക്കാൻ പറ്റിയത് നല്ല ലൈറ്റുകളുണ്ട് കേട്ടോ. നല്ല നല്ല ഷേപ്പിലുള്ള നല്ല നല്ല പുതിയ മോഡലിലുള്ള ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് നല്ല നല്ല ലൈറ്റുകളുണ്ട്. ഇത് നല്ല എന്താ രസം അത് കാണാൻ. ഒരുപാട് തരത്തിലുണ്ട്. ഇപ്പൊ നമ്മളൊരു വീടൊക്കെ പണിത് കഴിഞ്ഞാൽ ലൈറ്റൊക്കെ കൊണ്ട് അലങ്കരിക്കാതിരിക്കാൻ പറ്റിയല്ല അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ഇത് ഏതെടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അതുപോലെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
കണ്ടില്ലേ, ഇതാണ് ഒരു ഇറ്റാലിയൻ ചാനലുകൾ വരുന്ന ലൈറ്റുകളാണ്. ഇതൊക്കെ നമുക്കറിയാം, നമുക്കൊരു ഫോറിൻ രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്ന ഒരു ടൈപ്പ് ലൈറ്റ്സ് ആണ് കേട്ടോ. നൈസ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. അതെ, നല്ല നല്ല മെറ്റീരിയലുകൾ. എന്താണ് അതിൻ്റെ ഒരു ആംബിയൻസ്? ഇതൊക്കെ നമ്മുടെ ഒരു ഷോപ്പിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു വീടിൻ്റെ ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെയിനായിട്ട് കൊണ്ടുവരുന്ന വെളിച്ചമാണ്, ലൈറ്റാണ്. അങ്ങനത്തെ ഒരുപാട് കളർഫുള്ളായ ലൈറ്റുകൾ, വാം കളറിലെല്ലാം ഉള്ള ലൈറ്റുകളൊക്കെ വരുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ അടിപൊളി ഷോപ്പാണ്. നമ്മുടെ എല്ലാവരുടെ ഒരു സ്വപ്നമാണ് നമുക്ക് നല്ലൊരു ഭവനം, നമുക്ക് നല്ലൊരു വീട് വേണമെന്നുള്ള നമ്മുടെ എല്ലാവരുടെ സ്വപ്നമാണ്. ആ വീട് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറയുന്ന ഒരൊറ്റ ഷോപ്പേ ഉള്ളൂ, അത് നമ്മുടെ ഡിലൈറ്റ് ആണ്. അപ്പൊ നമ്മുടെ ഡിലൈറ്റ് ഉള്ളത് നമ്മുടെ ഈരാറ്റുപേട്ടയിലും മൂവാറ്റുപുഴയിലും അതുപോലെ നമ്മുടെ പാല ചെത്തിമറ്റത്തുമാണ് കേട്ടോ. അപ്പൊ അതെ, എത്രയും വേഗം വരിക. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇവര് ഇവിടെ സെറ്റ് ചെയ്ത് തരും. ഇനിയിപ്പോ നിങ്ങളൊരു മോഡൽ കാണിക്കുകയാണെങ്കിൽ അതുപോലത്തെ ഐറ്റം നമുക്ക് ഇവര് പർച്ചേസ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഉടനെ സെറ്റ് ചെയ്തോ, ഇവരെ ഉടനെ കോൺടാക്ട് ചെയ്തോ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.